കേരള കോൺഗ്രസ് (എം) പയ്യന്നൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ചെറുപുഴ ഗ്രാമീണ വായനശാല ഹാളിൽ നടന്നു. കേരള കോൺഗ്രസ് (എം) ഹൈപവർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു. ഹൈപവർ കമ്മിറ്റി അംഗം ജോയിസ് പുത്തൻപുര, ജില്ലാ പ്രസിഡന്റ് ജോയി കൊന്നയ്ക്കൽ, ജില്ലാ സെക്രട്ടറി സി ജെ ജോൺ, ബേബിച്ചൻ താന്നിക്കൽ, മാത്യു കാരിത്താങ്കൽ, ജോബിൻ കായമാക്കൽ, ബിജു പുള്ളിക്കാട്ട്, റെജി പുളിക്കൽ, രജിത സജി, ബെറ്റി തുരുത്തേൽ എന്നിവർ പ്രസംഗിച്ചു.
പഞ്ചായത്ത് മെമ്പർമാരെ സൃഷ്ടിക്കാനൊന്നും യാതൊരു പ്രയാസവും നമുക്കില്ല. പഞ്ചായത്ത് മെമ്പർമാരെ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ വളരെയധികം കഠിനാധ്വാനം നമ്മുടെ ഭാഗം നിങ്ങൾക്കറിയാം. കാരണം ഒരു പഞ്ചായത്ത് എന്ന രീതിയിൽ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ സംഭാവന ചെയ്ത മണ്ഡലമാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്കറിയാം ഒരു പഞ്ചായത്ത് മെമ്പർമാരെ എങ്ങനെ സൃഷ്ടിക്കണം, എങ്ങനെയാണ് അവരെ പിന്നെ കണ്ടുപിടിക്കേണ്ടത്, ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകണമെന്ന് നിങ്ങൾക്കറിയാം. ഒരു മധുവിധു കാലഘട്ടം പോലെ എൽ ഡി എഫിലേക്ക് വന്ന സമയം സ്ഥാനാർത്ഥികളെ നിർത്തുവാനും വാർഡുകൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങുവാനും നമുക്ക് കൂടുതൽ മത്സരിക്കുവാനും കഴിയുന്ന സാഹചര്യം അത് നിലവിലില്ലായിരുന്നു. നമ്മൾ മുന്നണിയിലേക്ക് വന്ന സമയമായി. എന്നിരുന്നാൽ തന്നെ എന്നിരുന്നാൽ പോലും നമുക്ക് മോശമല്ലാത്ത രീതിയിൽ പഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർമാരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുകയുണ്ടായി. പക്ഷേ ഇപ്രാവശ്യം അതല്ല. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കുകയും കേരളത്തിലെ എല്ലാ മേഖലയിലെയും ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് മുന്നിട്ട് നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ നമ്മളിവിടെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ നമുക്ക് പത്ത് നാൽപ്പതോളം മെമ്പർമാരെ സൃഷ്ടിക്കേണ്ടതുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനം ഡെന്നീസ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മെമ്പർഷിപ്പ് അല്ല, പഞ്ചായത്തിനകത്ത് നമ്മൾ വോട്ടേഴ്സിൽ പേര് ചേർക്കണം, വാർഡ് കമ്മിറ്റികളെ വിളിച്ചു ചേർക്കണം, വാർഡ് കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കണം, ഓരോ പഞ്ചായത്തിലും ആരെ മത്സരിപ്പിക്കണമെന്നുള്ള തീരുമാനം നമ്മൾ എടുക്കണം. അവരെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്കൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി കൊടുക്കുവാനല്ലാതെ അവരെ സഹായിക്കുവാനുള്ള പദ്ധതികൾ നമ്മൾ ഒരു വർഷം മുമ്പ് തീരുമാനിക്കണം. ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആ സ്ഥാനാർത്ഥിയുടെ ചുമതലയിട്ട് കൊടുക്കാൻ പാടില്ല. ആ സ്ഥാനാർത്ഥിയെ ജയിച്ചു വരുന്നവരെ അവരുടെ കൂടെ നിന്നുകൊണ്ട്, അവരെ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അവരെ ജയിപ്പിച്ചു വരുവാനുള്ള തീരുമാനം പാർട്ടി നേതൃത്വം ഏറ്റെടുക്കണം. മുന്നോട്ട് പോകണം. നിയമസഭാ ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും ഒക്കെ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ വളരെ ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കണ്ണൂർ ജില്ലയിലെ കേരള കോൺഗ്രസ് പാർട്ടി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ രണ്ടാമത്തെ കക്ഷിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അംഗീകരിക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തന ശൈലികൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം, നമ്മുടെ പ്രവർത്തന രീതികൾ നമ്മൾ ബോധ്യപ്പെടുത്തണം.
അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും ആ, ജില്ലാ സെക്രട്ടറിയും ഭാരവാഹികളടക്കം ഇവിടെ വന്നിരിക്കുന്നത് ഇതിന്റെ പ്രാധാന്യം ഒന്നുകൂടെ ഊന്നി പറയുകയും, തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ പാർട്ടി പ്രവർത്തനം സംസ്ഥാനത്താകമാനം എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ നമ്മുടെ ചെയർമാൻ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് നടന്നു വരികയും നമ്മുടെ പാർട്ടിയിൽ ഇന്ന് നമുക്കുണ്ടാകുന്ന നമുക്കുള്ള സ്വാധീനവും കർഷകരുടെ പ്രശ്ന വിഷയങ്ങൾ ഓരോ വിഷയത്തിലും അതിന്റെ അർഹത അനുസരിച്ച് തന്നെ അതിന്റെ പ്രാധാന്യം അനുസരിച്ച് സമയാസമയങ്ങളിൽ ഇടപെടേണ്ട കാര്യത്തിലൊക്കെ കൃത്യമായ ഇടപെടൽ നമ്മുടെ ചെയർമാൻ നടത്തുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം. വർഷത്തെ ദുരന്തം, വയനാട് ദുരന്തം നടന്ന ആ സമയത്ത് ആ സമയത്ത് തന്നെ കൃത്യമായും രാജ്യസഭയിൽ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി എം പി കൃത്യമായും അത് വിശകലനം നടത്തി വളരെ ക്ഷോഭിച്ച് തന്നെ അത് സംസാരിക്കാൻ അവസരം രാജ്യസഭയിൽ ലഭിക്കാത്തപ്പോൾ ഈ വലിയ ദുരന്തം അതിന്റെ ഗൗരവത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അതിന് പ്രാധാന്യത്തോടെ ആ വിഷയം എടുക്കുകയും ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.